ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളമാണ്. മലയാളത്തിലെ ശൈലികളുടെ പാർട്ട് ത്രീ വീഡിയോ ആണ്. മറ്റു രണ്ട് വീഡിയോസ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടിട്ട് അറിയത്തില്ലാത്തവ ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തേത് ശതകം ചൊല്ലിക്കുക എന്ന് പറഞ്ഞാൽ വിഷമിപ്പിക്കുക. ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുക. ആനച്ചന്തം ആകപ്പാടെയുള്ള ഭംഗി. വിടുവായൻ, വിടുവായൻ എന്ന് പറഞ്ഞാൽ ആലോചനയില്ലാതെ എന്തും പറയുന്നവൻ. അടിക്കല്ല് മാന്തുക, ഉന്മൂല നാശം വരുത്തുക. ഉമ്മാക്കി കാട്ടുക, ഭയപ്പെടുത്തുക. അപ്പം ശതകം ചൊല്ലിക്കുക എന്ന് പറഞ്ഞാൽ വിഷമിപ്പിക്കുക. ആനച്ചന്തം ആകപ്പാടെയുള്ള ഭംഗി. വിടുവായൻ ആലോചനയില്ലാതെ എന്തും പറയുന്നവൻ. അടിക്കല്ല് മാന്തുക, ഉന്മൂലനാശം വരുത്തുക. ഉമ്മാക്കി കാട്ടുക, ഭയപ്പെടുത്തുക. നെക്സ്റ്റ് അഞ്ചാം പത്തി അവസരവാദി. പന്നിപ്പേറ്, പന്നിപ്പേർ എന്ന് പറഞ്ഞാൽ സൂകരപ്രസവം, അതായത് എളുപ്പവും സുലഭവുമായത്. കരണീപ്രസവം അപൂർവമായിട്ട് സംഭവിക്കുന്നത്. ഉർവശി ശാപം ഉപകാരം, ദോഷം ഗുണമായി തീരുക. കരളുറപ്പ് ധൈര്യം. ഒന്നുകൂടെ നോക്കാം. അഞ്ചാം പത്തി അവസരവാദി, പന്നിപ്പേറ് എളുപ്പവും സുലഭവുമായത്, കരണീപ്രസവം അപൂർവമായി സംഭവിക്കുന്നത്, ഉർവശി ശാപം ഉപകാരം, ദോഷം ഗുണമായി തീരുക, കരളുറപ്പ് ധൈര്യം. ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുക. ആനച്ചന്തം ആകപ്പാടെയുള്ള ഭംഗി. വിടുവായൻ ആലോചനയില്ലാതെ എന്തും പറയുന്നവൻ. അടിക്കല്ല് മാന്തുക, ഉന്മൂലനാശം വരുത്തുക. ഉമ്മാക്കി കാട്ടുക, ഭയപ്പെടുത്തുക. അഞ്ചാം പത്തി അവസരവാദി, പന്നിപ്പേറ് എളുപ്പവും സുലഭവുമായത്, കരണീപ്രസവം അപൂർവമായി സംഭവിക്കുന്നത്, ഉർവശീശാപം ഉപകാരം, ദോഷം ഗുണമായി തീരുക, കരളുറപ്പ് ധൈര്യം. നെക്സ്റ്റ് ഏട്ടിലെ പശു പ്രയോജനമില്ലാത്തത്. ഏടുകെട്ടുക, പഠിത്തം അവസാനിപ്പിക്കുക. താൻ ചത്തു മീൻ പിടിക്കുക, സ്വയം നാശം വരുത്തി ആദായമുണ്ടാക്കുക. കുക്കുടസ്തനോദയം അസംഭവ്യമായ കാര്യം. ഓശാന പാടുക, സ്തുതി പാടുക. ദീപാളി കുളിക്കുക, ദുർവ്യയം ചെയ്ത് ദരിദ്രനാകുക. കരളുറപ്പ് ധൈര്യം. ഏട്ടിലെ പശു പ്രയോജനമില്ലാത്തത്. ഏടുകെട്ടുക, പഠിത്തം അവസാനിപ്പിക്കുക. താൻ ചത്തു മീൻ പിടിക്കുക, സ്വയം നാശം വരുത്തി ആദായമുണ്ടാക്കുക. കുക്കുടസ്തനോദയം അസംഭവ്യമായ കാര്യം. ഓശാന പാടുക, സ്തുതി പാടുക. ദീപാളി കുളിക്കുക, ദുർവ്യയം ചെയ്ത് ദരിദ്രനാകുക.
നമുക്ക് ഇത്രയും പഠിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യാം. ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുക, ആനച്ചന്തം ആകപ്പാടെയുള്ള ഭംഗി, വിടുവായൻ ആലോചനയില്ലാതെ എന്തും പറയുന്നവൻ, അടിക്കല്ല് മാന്തുക ഉന്മൂലനാശം വരുത്തുക, ഉമ്മാക്കി കാട്ടുക ഭയപ്പെടുത്തുക, അഞ്ചാം പത്തി അവസരവാദി, പന്നിപ്പേറ് എളുപ്പവും സുലഭവുമായത്, കരണീപ്രസവം അപൂർവമായി സംഭവിക്കുന്നത്, ഉർവശീശാപം ഉപകാരം ദോഷം ഗുണമായി തീരുക, കരളുറപ്പ് ധൈര്യം, ഏട്ടിലെ പശു പ്രയോജനമില്ലാത്തത്, ഏടുകെട്ടുക പഠിത്തം അവസാനിപ്പിക്കുക, താൻ ചത്തു മീൻ പിടിക്കുക സ്വയം നാശം വരുത്തി ആദായമുണ്ടാക്കുക, കുക്കുടസ്തനോദയം അസംഭവ്യമായ കാര്യം, ഓശാന പാടുക സ്തുതി പാടുക, ദീപാളി കുളിക്കുക ദുർവ്യയം ചെയ്ത് ദരിദ്രനാകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.